നിങ്ങളിത് നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നല്ല. ഇത് സത്യത്തിൽ ഈ പറയപ്പെടുന്ന നിങ്ങൾ ഈ പിന്നെ പരാമർശിക്കപ്പെടുന്ന ആളുകൾക്കൊക്കെ കന്യാകുമാരിക്ക് ടിക്കറ്റ് എടുത്താണ്.
രാത്രി പരിപാടി അല്ല, പക്ഷേ ആ
പൗതിക്ക് വെച്ചിട്ട് മൂന്നാൾ മടങ്ങിപ്പോയി. പേര് ഞാൻ പറയില്ല, അതിൽ നിങ്ങൾ ഈ പറയപ്പെട്ട ഒരാളുണ്ട്.
ഏ ഇന്നലെ മൂന്ന് സ്വീകരണം.
മൂന്നാളും മടങ്ങി സമസ്തന്റെ ടിക്കറ്റിന്റെ കായ് നഷ്ടപ്പെടുത്തി. അതിപ്പോ ഒരു ഹോബിയാണല്ലോ ഓൽക്ക്.
ആ മൂന്ന് ജില്ലയിൽ പോയി ഇന്നലെ.
വലിയ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കറ്റ് എടുത്ത് കൊടുത്ത് വന്നില്ല എന്ന് പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ.
പത്തനംതിട്ട, കോട്ടയം, കോട്ടപ്പടി, ആലപ്പുഴ.
ഇതൊക്കെ എന്നിട്ട് ജുമാ മുബാറക്ക് അസർക്കിടും ചെയ്തു. ഇതേപോലെ ഇത് കന്യാകുമാരിന്ന് ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് അന്തം വിട്ടു ഇവര് ചില ആൾക്കാർ.
ഏ ഇന്ന് ഇടുക്കി, എറണാകുളം.
അത് കഴിഞ്ഞ് പിന്നെ എന്താണ് കാണ മറ്റേ ഇവിടെ തിരുവനന്തപുരത്ത് അതിലേറെ വമ്പൻ വിജയം. ആ മുഖ്യമന്ത്രി പങ്കെടുക്കൂല അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് വമ്പൻ ജഗ പുകയായി.
താമസം തൃശ്ശൂർ.
അതുപോലെ തന്നെ അതിനോട് കിടപിടിക്കുന്ന രൂപമാണ് എവിടെ വന്നത്, പിന്നെ കൊല്ലത്ത് വന്നത്.
നാളെ ഇടുക്കിയിലാണ്, മലപ്പുറം ജില്ലയിലേക്ക്.
ആകെ പത്തനംതിട്ട ജില്ലയിൽ ഒരു മദ്രസ സമസ്തക്കുള്ളത്.
തൃശ്ശൂർ സ്വീകരണം ഇന്നല്ലേ? ഏ
ആ പക്ഷെ അവിടെ സത്യത്തിൽ
താമസം കെട്ടാൻ
ആ
ആദ്യം പോയിന്റ് ഉണ്ടായിരുന്നില്ല, സ്വീകരണ പോയിന്റ്.
രാത്രി ഒരു
പക്ഷെ അവിടുത്തെ നാട്ടുകാർ
ഏ
പന്ത്രണ്ടര ഒരു മണിയാവും.
നിർബന്ധിച്ച് അവർ സമസ്തയിൽ ചേളാരി വന്ന്
എത്താനാവും.
കാരണം മഗ്‌രിബിന് ശേഷമാണ് എറണാകുളത്ത് പരിപാടി.
ഞങ്ങൾ ഒഴിവാക്കി നിങ്ങൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇല്ലാത്ത പോയിന്റ് ഉണ്ടാക്കിച്ചിരിക്കുന്ന ആൾക്കാർ അറിയങ്ങൾ.
എറണാകുളം തൃശ്ശൂർ പോയ.
വേറെന്തോ
അങ്ങനെ അവിടെ പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടുത്തെ ആളുകൾ അത്ഭുതത്തോടെ അങ്ങനെ കണ്ണും തുറപ്പിച്ച് നോക്കി.
ദുആ ചെയ്യണ്ടി.
സയ്യിദുൽ ഉലമനെ അവിടുത്തെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ്, അവിടുത്തെ സ്റ്റേറ്റ് കൗൺസിലർ ഓലൊക്കെ സ്വീകരിക്കണ ഇങ്ങനെ കണ്ടിട്ട് ഇതൊക്കെ പാടങ്ങനെ കണ്ട് ഇന്നലെ രാത്രി ഒരൊന്നൊന്നര പരിപാടിയായിരുന്നു ആലപ്പുഴക്കാർ.
ആയിക്കോട്ടെ.
ചെറു
സയ്യിദുൽ ഉലമനെ എന്നെ സ്വീകരിച്ച് കൊണ്ടുപോയപ്പോൾ തൊണ്ണൂറാം വാർഷികം ഇങ്ങനെ ഓർമ്മ വന്ന്. ഇതും കൂടി ആണ്ട് ലൈവിലാണ് കണ്ടപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലായി, ഇനി ഞാൻ മാറി നിന്നാൽ എന്തു ചെയ്യും, ഞാൻ മാറി നിന്നാൽ ഞാനാണ് പോകുന്നല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിക്കൂല.
എന്താ പ്രശ്നം? എന്താ? എഴുതിച്ചോളൂ, എഴുതി. ആ
കുത്തൊ മലവെള്ളം മുറം കൊണ്ട് തടുക്കാൻ പറ്റിയ ചെങ്ങായിമാരെ, ഈ കൂട്ടർക്ക് ഇത്രയും പക്വത ഇത് ബുദ്ധി വിവരം ഇല്ലാതായോ? ഇത് കണ്ടപ്പോ ഓല് ഗോഡ് ഫാദറിനെ വിളിച്ചു. ഗോഡ് ഫാദറിനോട് പറഞ്ഞു ഞങ്ങൾക്കും കൂടണം, എന്തെങ്കിലും ഒരു വജ്ജുണ്ടാക്കി തരി. ഗോഡ് ഫാദർ ആണെങ്കിലോ ഇത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. മൂപ്പര് കൊല്ലത്തുനിന്ന് തന്നെ പോയി ഗോഡ് ഫാദർ. പിന്നെ തുടങ്ങി പരിപാടി. പിന്നെ കോണോത്തിൽ ഏപ്പവും കുടുങ്ങിയ മാതിരി ഒരു നിലക്കും സമ്മതിക്കണില്ല സയ്യിദുൽ ഉലമ മറ്റൊരു അങ്ങോട്ട് ഇങ്ങോട്ട്. ഇനിയിപ്പോ നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറയട്ടെ, കന്യാകുമാരി പരിപാടി കഴിഞ്ഞതിന് ശേഷം ചാണക്യൻ ജിഫ്രി തങ്ങളെ വിളിച്ചിട്ടുമില്ല, ഞങ്ങളടുത്ത് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുമില്ല, ഞങ്ങളടുത്ത് അബദ്ധം വന്നു എന്ന് പറഞ്ഞിട്ടില്ല, വേദന കൊണ്ടാണെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഞങ്ങൾ അറിയാതെ സംഭവിച്ച ടിക്കറ്റ് ഞങ്ങളത് വേണ്ടില്ല, പോയത് ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ ഇനിയും വരാ, എവിടുന്നെങ്കിലും ഞങ്ങളൊന്ന് കൂട്ടണം എന്നാരും പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് ആരും പിന്നെ രണ്ട് രണ്ടീസം അത്യാവശ്യം പിന്നെ രണ്ടീസം അത്യാവശ്യം ഉണ്ട് പറഞ്ഞാൽ ആരും ഇവിടുന്ന് പോയിട്ടില്ല, ചർച്ചയൊന്നും നടന്നിട്ടുമില്ല, സയ്യിദുലമക്ക് പ്രപ്പോസൽ വെച്ചു കൊടുത്തിട്ടില്ല, സയ്യിദുലമ പിന്നെ ആശങ്കപ്പെടുത്തിയിട്ടില്ല, നേതാക്കളെ മുഴുവൻ വിളിച്ചിട്ടില്ല. സംഗതി ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായപ്പോ നിങ്ങൾക്ക്? എന്നിട്ട് ഇങ്ങനെ ഞെട്ടിച്ചാലും നടക്കേണ്ടത് നമ്മൾ അന്നേ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് അള്ളാഹു കൊടുത്ത ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ പറഞ്ഞില്ലേ, കന്നാനിങ്ങളെ ഇത് കപ്പൽ പുറപ്പെടുകയാണ്, മാണങ്ങി കേറിക്കോളി പറഞ്ഞില്ലേ. നിങ്ങൾ കരുതി അപ്പൊ ഇത് അത് ഉമർ ഫൈസി പറഞ്ഞല്ലേ, അയാള് പടച്ചോനെ പേടിച്ചിരുന്ന ആളാണ്. പണ്ട് ശംസുലമ പറഞ്ഞു ഓനെ പേടിച്ചോടോ, ഉമർ ഫൈസിനെ പറ്റിയല്ല കേട്ടോ, ശംസുലൊരു വാക്കുണ്ട്, ഓനെ പേടിക്കണോടോ, ഓനെ ഓൻ പടച്ചോനെ പേടിക്കണോനാണ്. എന്ന മാതിരി ഉമർ ഫൈസിനെ പേടിക്കണോടോ, ഓൻ പടച്ചോനെ പേടിക്കണ. നമുക്കിവിടെ മൂപ്പര് പടച്ചോനെ പേടിക്കണ മനുഷ്യനാണ്. ആ വാക്ക് അതേപോലെ എടുത്ത് വെച്ചോളി. മൂപ്പര് അന്ന് പറഞ്ഞു ഇപ്പൊ കേറിക്കോളി. ഇപ്പൊ എന്ത് ചെയ്യണ്ടായി? കേറി കേറി ഞങ്ങൾ പറയണില്ല, കയറ്റീന്ന് ഞങ്ങൾ പറയണില്ല. നിങ്ങൾക്ക് കേറേണ്ടി വന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തല പിന്നെ കൂട്ടിലിട്ട മെരൂൻ്റെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഉറക്കല്ല നടന്നില്ലേ? എങ്ങനെങ്കിലും ഒന്ന് കയറ്റി തരീന്ന് പറഞ്ഞാണ്ട്. ഇത് സമസ്തയാണ് മക്കളെ, സയ്യിദുലമയാണ് ഇതിൻ്റെ നേതാവ്. മാണെങ്കി വന്ന് കൂടിക്കോളി, പുതിയാപ്പള തക്കാരൊന്നല്ല. നിങ്ങൾ ആനയിച്ച് ഏ തേട്ടക്കാരെ വിട്ടിട്ട് ഏ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരാനൊന്നും നടക്കൂല. മനസ്സിലായില്ലേ? മാണെങ്കി വന്നോളി, കൂടിക്കോളി. പക്ഷെ വരുമ്പോഴും കൂടുമ്പോഴും നിങ്ങൾ ആ കുന്റും അസൂയും കിബിറും ആ വലിപ്പത്തരം വല്യട്ടിയൊക്കെ ആ പിന്നെ നിങ്ങൾ പോരുമ്പോ ആ ഭാരതപ്പുഴയ്ക്കാണ് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി. ഇവിടെ പ്രവർത്തകർക്ക് നിൽക്കാൻ തലമില്ലാത്തടത്താണ് നിങ്ങൾക്ക് ഇരിക്കാൻ തലം തരുന്നത്. തന്നാൽ വന്നാൽ അപ്പം അതിൻ്റെ മാന്യത കാട്ടണം. ഇല്ലെങ്കിൽ സമസ്തയാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, ഔലിയാക്കൾ അറസ്റ്റ് ചെയ്യുന്നു. അത് ഇന്നക്കും എന്നക്കുമുള്ള വാക്കാണ്. സമസ്തയോടൊപ്പം അടിയുറച്ച് നിൽക്കാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തരട്ടെ. എല്ലാവർക്കും യു ടേൺ മുബാറക്. അസ്സലാമു അലൈക്കും.
സംഭവം അതൊന്നുമല്ല, സുഹാബികളായ ആളുകൾക്കും നളന്ദ ടീമിനും കുറുവാ സംഘത്തിനൊക്കെ സമസ്തന്റെ എല്ലാ ജില്ലയിലും അതിസ്വീകരണവും ബഹുപരിപാടിയും കണ്ടപ്പോഴേ അതൊക്കെ ഇളക്കി മറിച്ചും കൊണ്ട് കോഴിക്കോടും മലപ്പുറത്തും ശക്തമായിട്ട് ആളുകൾ കൂടും എന്നുള്ള ഇത് കിട്ടിയപ്പോൾ മെല്ലെ കടന്നു കൂടാൻ ശ്രമിക്കുകയാണ്. ഏഹ് ആദ്യമേ പറഞ്ഞു കേറിക്കോളി കേറിക്കോളി, അപ്പോലും വന്നില്ല. ഇപ്പൊ പരിപാടി വിജയിക്കും എന്ന് കണ്ടപ്പോൾ ഞങ്ങളും വരുന്നുണ്ട്. ആരെ ഇപ്പൊ നിങ്ങളോട് വരണ്ടെന്ന് പറഞ്ഞ ആദ്യം നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞു ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ panakkad തുടങ്ങാത്തതുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു നിങ്ങൾ തന്നെയല്ലേ. ഏഹ് എന്താ ഇപ്പൊ panakkad പിന്നെ രണ്ടാമത് തുടങ്ങിയിട്ട് ശേഷം ഞങ്ങൾ വരണേ? കുറച്ചൊക്കെ നാണവും മാനവും ഉസുറും പുളിയും വേണം ചങ്ങായിമാരെ. അല്ലെങ്കിൽ ഓലെ കുളിച്ച കുളത്തിൽ പോയിട്ടൊന്ന് മുങ്ങി കുളിച്ചെങ്കിലും വേണം. വാ വാസളായി കണ്ട് ഉളുപ്പില്ലാതെ പിന്നെയും കയറി വരിക ഞങ്ങളും ഉണ്ട്. ഏതാ ഇറ്റികളൊക്കെ.
മാറി നിന്നാ പിന്നെ അന്തസ്സായിട്ട് മാറി നിൽക്കണം. അത് തഹിയ ഫണ്ടായാലും അത് മറ്റേ എന്താ യാത്രയായാലും നൂ നൂറാം ദിന പരിപാടി സമസ്തന്റെ നൂറാം വാർഷികമായാലും ഒക്കെ അങ്ങനെ വേണ്ടേ. ഉളുപ്പില്ലാതെ പിന്നെ ഞങ്ങൾ ചർച്ചയൊക്കെ ഉണ്ട്, ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പിന്നെയും വരണ്ട. ആരെങ്ങോട്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞേ? നിങ്ങൾ വരണമെന്ന് ഒരു നിർബന്ധം ഇവിടെ ഇല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വരണമെന്ന് ഒരു നിർബന്ധമില്ല. വന്നാൽ നിങ്ങൾക്ക് വന്ന് അത്രേ ഉള്ളൂ. നിങ്ങൾ വന്നില്ലേ ഇവിടെ എന്താ പരിപാടി നടക്കൂലേ? നടക്കും. നിങ്ങൾക്കറിയാം, അന്തസ്സായിട്ട് തിരൂരത്തെ പരിപാടി സംഭവമായിട്ട് നടക്കും. മലപ്പുറത്തും കോഴിക്കോടും നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. അപ്പം പിന്നെ മെല്ലെ കയറി കൂടിയാൽ ഞങ്ങൾ ഉണ്ടായിട്ടാണ് ഇത്രത്തോളം വിജയിച്ചതെന്ന് പറയാലോ. ഉളുപ്പുണ്ടോ കൈ പറയ? ഉളുപ്പുണ്ടോ? ആണോ മാനവശ്രമം കൂടിയാത്ത ഓരോ നാളെന്താ കുറുവാസിയും സംഘം. എന്നിട്ട് നമ്മൾക്ക് നമ്മളെ വന്നു കണ്ടേ ഒരു അവസ്ഥ പഠിപ്പിച്ചാ നിൽക്കണേ. അവിടെ മാറി നിന്നപ്പോ ഇവര് വിചാരിച്ചു ഇതൊക്കെ അങ്ങട് കൊളാവും, ഞങ്ങൾ ഇങ്ങോട്ട് ഉദ്ഘാടിക്കാനില്ലാഞ്ഞിട്ടാണെങ്കിൽ ഏഹ് അതൊക്കെ അങ്ങട് കൊളാവും. ഉളുപ്പുണ്ട് എങ്ങനെ പറയാ നിങ്ങൾക്ക്? ആണോ മാനുസറും പുളിയുണ്ട. ഏ എന്നിട്ട് പറയാ ഞങ്ങളും ഉണ്ട് ഞങ്ങളും ഉണ്ട്, മലപ്പുറത്തും കോഴിക്കോടും ഞങ്ങളും ഉണ്ട്. നിങ്ങളില്ലെങ്കിലും പരിപാടി വിജയിക്കും. നിങ്ങൾ ഇനി വന്നെന്ന് പറഞ്ഞ് വരാഞ്ഞാലും വിശ്വസിക്കും, വിജയിക്കും. നിങ്ങളെ വിശ്വസിക്കാൻ പറ്റൂല എന്നുള്ളത് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായിക്കണം. അതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ അടിപൊളി പ്ലാൻ ടു എടുത്തത്. ഞങ്ങളടുത്ത് പ്ലാൻ എ പ്ലാൻ ബി ഇല്ലേനിയോ? ഞങ്ങൾ ബി എടുത്തതല്ലേ? നിങ്ങളെന്ത് വിചാരിച്ചേ? നിങ്ങൾ എവിടെ പരിപാടിക്ക് വന്നാലും നിങ്ങൾ എന്തേ കുത്തിത്തിരിപ്പിനെ വരുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ എന്തേ ഒരു കുത്തിത്തിരിപ്പ് ഇതിലും ഉണ്ടാവും, അത് നല്ലപോലെ ഞങ്ങൾക്കറിയാം. ഒരു പരിപാടിക്ക് വിളിച്ചില്ല, ഏഹ് panakkad തുടങ്ങിയില്ല, എന്തൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് panakkad തുടങ്ങൊന്നും വേണ്ടേ? ഏ വലിഞ്ഞു കയറി വരിക ആടോ വാലും ശ്രമമില്ലാതെ. ഇതിനെക്കാട്ടി തന്നെ ചങ്ങായി നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോണല്ലേ. നാണവും മാനും ഉസുറും പുളിയും വേണ്ടേന്ന്. നാണവും മാനും ഉസുറും പുളിയുള്ളവര് കൂടുവോ? കൂടൂല എന്ന് പറഞ്ഞാ പിന്നെ അന്തസ്സായിട്ട് നിൽക്കണ്ടേ. ഏഹ് അവിടെ തെക്കൻ കേരളം ഫുള്ള്, കേരളവും മറ്റേ സംസ്ഥാനമൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയ്ക്കാണ് വരുന്നത്. അവിടെ എന്തായാലും എന്ത് ചെയ്യും, ഇവര് വന്നിട്ടില്ലെങ്കിലും ഭയങ്കര സംഭവമാവും പരിപാടി എന്ന് വിൽക്കാനാ. അപ്പം പറയാ ഇനി ഇവിടെ വിജയിച്ചിരിക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ thangal കൂടിയിട്ടാണ് ഇത്രത്തോളം ആള് എന്ന് പറയാലോ. നാണവും മാനും ഉസുറും പുളിയില്ലാത്തവര് ഉളുപ്പില്ലാത്തവര് വരൂലെന്ന് പറഞ്ഞാൽ പിന്നെ അന്തസ്സിൽ നിൽക്കണ്ടേ. വരൂലെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ മാതിരി അന്തസ്സിൽ നിൽക്കണം. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു യാത്ര നടത്തണം. ഏഹ് ആ ഞങ്ങളും സമസ്തന്റെ യാത്ര നടത്തിക്കണെന്ന് പറഞ്ഞാണ്ട് കൂടൂല പറഞ്ഞാ പിന്നെ കൂടല, ഉളുപ്പില്ല വർഗങ്ങള്. ആ അതേമാതിരി തന്നെ തഹിയ പണ്ട് വിജയിക്കാന്നാണ് കണ്ടപ്പോ വല്ല വന്നായിട്ട് അതാണ് കേറി കുത്ത കേറി കുത്തർന്നിക്കണ്. അവിടുന്ന് തന്നെ മൂപ്പര് എന്ത് ചെയ്ത്, നിങ്ങക്ക് ചെയർമാൻ സ്ഥാനം കിട്ടിയ മറ്റേ ഇത് അധ്യക്ഷ സ്ഥാനം കിട്ടിയാലേ വരുള്ളൂ എന്ന് അറിയണ വന്നേക്കണ്. ഏഹ് അപ്പൊ പിന്നെ ഇനിയിപ്പോ ഏതായാലും പരിപാടിയല്ലേ, ഇനി അധ്യക്ഷ സ്ഥാനം എനിക്ക് അധ്യക്ഷ സ്ഥാനം പറഞ്ഞ് കൊടുത്തു. അപ്പൊ അതേമാതിരി പറ panakkad തുടങ്ങാൻ, അല്ലെങ്കിൽ ഞങ്ങൾ വരൂല. ഞങ്ങൾ വന്നില്ലേ ആകെ തുറക്കെ, നിങ്ങൾ ഇനി നൂറാം വാർഷികത്തിന് വന്നില്ലേ, ഞങ്ങൾ അന്തസ്സായിട്ട് പരിപാടി നടത്തും, സംഭവമാക്കിയാണ്ട് വിജയിപ്പിക്കും ചെയ്യും. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സമസ്ത മക്കൾക്കാരാ, നിങ്ങളെ ഒരു സഹായം വേണമെന്നില്ല. പക്ഷെ jifri thangal പ്രസിഡന്റായിട്ടും മാലിക്കുട്ടി ഉസ്താദിനെ സെക്രട്ടറി ആയിട്ടും അംഗീകരിക്കുന്നവർ മാത്രമായിട്ട് വന്നാൽ മതി. ഒരേറ്റ suhabi കയറേണ്ട ഒരാവശ്യമില്ല. thangal വന്നുകൊണ്ട് ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഒരേറ്റ ഒന്നും ആണ്ട് കയറേണ്ട ഒരാവശ്യമില്ല. jifri thangal പ്രസിഡന്റായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമായിട്ട് വന്നാൽ മതി. ഒരു പുതിയ പങ്കുകൾ വന്നിട്ട് പോയടാ അവിടുന്ന്, നിങ്ങളൊരു പുതിയ ആൾക്കാർ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ആദ്യം ഇവല് എന്ത് ചെയ്ത് ഫോൺ വിളിച്ചാണ്ട് ഖാദർ മൊയ്തീനെ മുടക്കി. ഏഹ് വരരുത്, ലീഗിന്റെ ആരും പങ്കെടുക്കണില്ല, സമസ്തന്റെ ഞങ്ങളൊന്നും പങ്കെടുക്കണില്ല, panakkad നിന്ന് പങ്കെടുക്കണില്ല എന്ന് പറഞ്ഞാണ്ട് വരാൻ നിന്ന ഖാദർ മൊയ്തീനെ ഫോൺ വിളിച്ചാണ്ട് മുടക്കി. ഏഹ് ടിക്കറ്റും ഇതും അത് അങ്ങനെ അവിടെ പോയി. പിന്നെ ഇവിടുന്ന് സാദിഖ് അലി thangal പിന്നെ ആദ്യം വരൂല എന്ന് പറഞ്ഞാണ്ട് ഏഹ് ചുളിവിൽ മാറി നിന്നു. മൂപ്പർക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ ഒപ്പം. അപ്പൊ ഇതിനെക്കാട്ടും വലിയ പരിപാടിയാണല്ലോ സമസ്തന്റെ പരിപാടിയെക്കാട്ടും വലിയ പരിപാടിയാണല്ലോ മതസൗഹാർദ്ദം ഉണ്ടാക്കി മോഹൻലാലിന്റെ ഒപ്പം പരിപാടിക്ക് നിൽക്കല്. ഏഹ് അതിൽ നിന്ന് എന്നിട്ട് അബ്ബാസ് അലി തങ്ങളെ പറഞ്ഞു, അബ്ബാസ് അലി തങ്ങൾ ബരാ ബരാന്ന് പറഞ്ഞാണ്ട് ആ ടിക്കറ്റും പോയി, ആ അതും പോയി, അവിടുന്ന് മാറി നിന്ന്. അമ്പലം ഇങ്ങോട്ടും ഇല്ലാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കേരള ജനത ഇങ്ങോട്ട് ഒറ്റക്കേട് മാറി നിന്നാണ്ട് ഇങ്ങോട്ട് jifri thangal യാത്ര അങ്ങോട്ട് ഒറ്റപ്പെട്ട് കാണ്ട് ഏഹ് ആകെ ഇങ്ങോട്ട് പ്രയാസത്തിലാവുന്ന അവര് വിചാരിച്ചു. ഇവർക്കുണ്ട് സമസ്തന്റെ ശക്തി അറിയണേ. ഈ മലപ്പുറം ജില്ലയിൽ കിടക്കണ, കോഴിക്കോട് ജില്ലയിൽ കുറച്ച്, മലപ്പുറം ജില്ലയിൽ കിടക്കണ ഇവർക്ക് കേരളത്തിലെ പതിനാല് ജില്ലയിൽ എന്ത് വേരോട്ടം ഇവർക്കുള്ളത്? സമസ്ത എവിടൊക്കെ ഉണ്ട് പോലെ പുതിയ ആദ്യം ഒരു ക്ലാസ് എടുക്കണം. ഇവരെ നന്നായിട്ട് കൂട്ടിയാണ്ട് ഈ suhabi പഠനം കൂട്ടിയാണ്ട് ഒരു ക്ലാസ് എടുത്ത് കൊടുക്കണം. സമസ്തന്റെ ശക്തി എന്താണെന്ന് മനസ്സിലായ പരിപാടിയാണ്. കണ്ട് വിജയിച്ചെന്ന് കണ്ടപ്പോ ഇവിടെ ഭയങ്കര എല്ലാവരും വണ്ടി ഏൽപ്പിച്ചിക്കണേ, എല്ലാ മഹലിന്നും വണ്ടി ഏൽപ്പിച്ചിക്കണേ അവർക്ക് തിരൂർക്കും കോഴിക്കോടേക്കൊക്കെ. അപ്പൊ വിജയിക്കുന്ന ഇങ്ങോട്ട് കണ്ടപ്പോ മെല്ലെ കയറി കൂടുക. എല്ലാ ഗ്രൂപ്പിലും ഉണ്ടാവുമല്ലോ ഏഹ് മുണ്ടാതെ കുറുക്കന്മാര് കുത്തിറക്കണ മാതിരി കുത്തിറക്കണേ. അത് കേട്ട് ഇത് വിജയിക്കൂട്ടോ, നമ്മൾ പോയി വിജയിക്കും, നമ്മൾ കൂടുകയാണ് നല്ലതെന്ന്. ഇതിനെക്കാട്ടി നല്ല നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയി ഉളുപ്പുണ്ട് എങ്ങനെ മരങ്ങള്. ഹേയ് നാണോ മാനോ ഉസ്രും പുളില്ലാത്തോലെ ഇങ്ങനത്തെ ഒരു ടീം വേല കളിയാണ്. എന്നിട്ടിപ്പോ panakkad നിന്നാണോ കൊടി കൈമാറിയത്? ഇവിടെ ഇപ്പൊ എന്തേ മലപ്പുറത്ത് എത്തിയപ്പോ കോഴിക്കോട് എത്തിയപ്പോ കയറാൻ മണ്ടിപ്പാഞ്ഞ് കയറിന് കന്നാനികളെ കേറിക്കോളി എന്നുള്ള ഉമർ ഫൈസിന്റെ വോയിസ് ഇപ്പോഴാ നിങ്ങളേക്ക് എത്തണത്? ആണോ മാനും ഉസുറും പുള്ളിന്റെ എങ്ങനെ ഉളുപ്പുണ്ടോ? പരിപാടി കൊളാക്കാൻ നോക്കിയപ്പോ അത് വിജയിച്ചെന്ന് കണ്ടപ്പോ ഏ ഇനി മലപ്പുറത്ത് അതിശക്തമായ പരിപാടി നടക്കുന്ന എല്ലാ ഗ്രൂപ്പിൽ നിന്ന് കൊണ്ട് മനസ്സിലായപ്പോ പയ്യ ഞങ്ങളും ഉണ്ട് അറിയാണ്ട് ഉസുറും നാണും വേണം ഉസുറും പുള്ളിന്റെ പോകരുത്. അത് ഞങ്ങളോട് പറയാനുള്ളത്. ഉളുപ്പ് വേണം കുറച്ചൊക്കെ. സമസ്തനെ കിട്ടുന്ന ചാൻസിലൊക്കെ കൂത്തി തകർക്കാൻ നോക്കിയാണ്ട് വിജയിക്കാന്ന് കാണുമ്പോൾ ഞങ്ങളുണ്ട്. suprabhatham കത്തിച്ചു നോക്കി, കുറെ മഹലിൽ കൂടിയ കുപ്രചരണം നടത്തി നോക്കി, അത് കൂത്തനെ കയറി കൂത്തനെ കയറി എന്ന് പറഞ്ഞാൽ ഏത് വരെ ഇരുപത്തഞ്ചെണ്ണം ഇട്ടീനെ സാധാരണക്കാർ ഇട്ടീനോടുത്ത് നൂറെണ്ണം വരെ എത്തിച്ച്. ഏഹ് അങ്ങനെ കൂത്തനെ കയറി അതിനെ തകർക്കാനും വേണ്ടി panakkad തന്നെ പറഞ്ഞു ആ suprabhatham ഇടരുതെന്ന്. ഏഹ് റഷീദ് അലി thangal നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓരോന്ന് ഞാൻ നുണ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം ഞാൻ എന്ത് നുണയാണ് പറഞ്ഞതെന്നുള്ളത്. റഷീദ് അലി thangal പറഞ്ഞ് ഏഹ് വീഡിയോ കോൾ ഇതിൽ വീഡിയോയിൽ പറഞ്ഞ് ഏ suprabhatham ഇടരുത് എന്നുള്ളത്. പിന്നെ സുപ്രഭാതത്തിന്റെ പരിപാടിക്ക് ദുബായിക്ക് വിളിച്ച് വരാന്ന് പറഞ്ഞ് ഏറ്റ് വന്നില്ല, ചതിച്ച്. ഏ പിന്നെ അങ്ങനെ സുപ്രഭാതത്തിന് എന്തൊക്കെ തകർക്കാം, ഓരോ വർഷവും വരുമ്പോഴും അതിൻ്റെ ഇത് ആരംഭം വരുമ്പോഴും തകർക്കാൻ നോക്കുക എന്നല്ലാതെ സമസ്തന്റെ എല്ലാ പരിപാടിക്കും പാര വെച്ച ആളുകളാണ് നിങ്ങൾ. ഏഹ് തഹിയ ഫണ്ട്, പിന്നെ ജാരിയ ഫണ്ട്, എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ സമസ്തന്റെ പരിപാടിക്ക് ഇതുണ്ടാക്കി നിങ്ങൾ. സമസ്തക്കെതിരെ രണ്ട് പരിപാടി വെച്ചില്ല, കുറുവാ സംഘം നളന്ദ ടീമും ആക്കിയാണ്ട്. നാണോ മാനോ ഉസുറും പുളി ഞങ്ങൾക്ക് ഉളുപ്പുണ്ടോ? എന്നിട്ടും പറയാ ഞങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കി സമസ്തക്കെതിരെ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഏഹ് പലതും നിങ്ങൾ ഉണ്ടാക്കി നോക്കി. എന്നിട്ട് എന്തെങ്കിലും വൈപ്പ് എന്തെങ്കിലും ഇതായോ? suprabhatham തുടങ്ങിയ കാലം തൊട്ട് തുടങ്ങി തങ്ങൾ എല്ലാ വർഷവും കുപ്രചരണം, സമസ്ത സമസ്തക്കെതിരെയും സമസ്ത പത്രത്തിനെതിരെയും ശക്തമായ കുപ്രചരണം. ഏഹ് നിങ്ങളെ ചന്ദ്രിക ആൾക്കാർ വാങ്ങാത്തിന് ഞങ്ങൾ കുറ്റക്കാരാ. പച്ചനോണ ഇത് ആരെങ്കിലും മേടിച്ചോ? ചന്ദ്രിക സത്യസന്ധമായിട്ട് വാർത്ത എഴുതണം, അപ്പൊ ജനങ്ങൾ ഇഷ്ടപ്പെടും. സത്യസന്ധമായ സമസ്തനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ജനങ്ങളിൽ സ്വീകാര്യതായി മനസ്സിലാക്കണോ, അല്ലെങ്കിൽ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല അറിഞ്ഞാണ്ട് ഇവിടെ കിടന്ന് വെല്ലുവിളിച്ചിട്ട് കാര്യമുണ്ടോ? എന്തൊക്കെ കുപ്രചരണങ്ങൾ നടത്തി സുപ്രഭാതത്തിനെതിരെ. വിജയിച്ചവൻ പറഞ്ഞ് നിങ്ങൾ മാത്രമൊന്നുമല്ല ഞങ്ങളും ഇട്ടിക്കണ്. നാണോ മനസ്സും വേണ്ടി ഇടരുത് ഇടരുത് അറിഞ്ഞാണ്ട് എല്ലാവരോടും പറഞ്ഞാണ്ട് panakkad തങ്ങളെ കൊണ്ട് പറയിച്ചാണ്ടും ഒക്കെ കുപ്രചരണം നടത്തിയിട്ട് അത് സംഭവമായി വിജയിച്ചപ്പോൾ ഞങ്ങളാണെന്ന് പറയാം. ഉളുപ്പുണ്ട് ഞങ്ങൾക്ക്? നാണോ മാനും ഉസുറും പുളിയുണ്ടോ? ജാരിയ ഫണ്ട് അതിനെതിരെ കുപ്രചരണം നടത്തി, ഒരു അക്ഷരം മുണ്ടില്ല. ഏഹ് എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കി? തഹിയ ഫണ്ട് ഒരക്ഷരം മുണ്ടില്ല. എന്നിട്ട് ആ വിജയിച്ചപ്പോൾ ഞങ്ങൾ തന്നിട്ടല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് എടുത്തിട്ട് ആ shajara നാണോ മാനും ഉസുറും പുളിയുണ്ടോ? അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ ലീഗാരെ വോട്ടുകൊണ്ട് അയച്ചത്? അതല്ലല്ലോ. അല്ല, ആരാണോ അംഗീകരിക്കണത് അവര് ജയിക്കും. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തോറ്റത് പറഞ്ഞിട്ടില്ലല്ലോ. മനസ്സിലായോ? അതാ പറഞ്ഞ അംഗീകാരമുള്ളവർക്ക് നിങ്ങൾ അംഗീകരിച്ച് തന്നേ പറ്റുള്ളൂ. സമസ്തന്റെ വ്യക്തമായ കാഴ്ചപ്പാട് കൊണ്ട് മാത്രമാണ് ജനങ്ങളുടെ മനസ്സിൽ ഈ സമസ്ത എന്ന സംവിധാനം നിലനിൽക്കുന്നത്. ഇവിടെ ദീന് പറഞ്ഞു കൊടുക്കാനാണ് സമസ്ത ഉണ്ടാക്കിയിട്ടില്ല. അല്ല നിങ്ങളെ രാഷ്ട്രീയ പാർട്ടീനെ നല്ലത് പറയാനും നിങ്ങളെ രാഷ്ട്രീയ പാർട്ടി കട്ടുമുക്കിയത് മറച്ചു വെക്കാനുമല്ല. കട്ടുക്കണേ കട്ടുക്കണെന്ന് എഴുതും, തോറ്റുക്കണേ തോറ്റുക്കണേന്ന് എഴുതും. നമ്മുടെ നാട്ടിലൊരുത്തൻ പറഞ്ഞത് suprabhatham ഞാൻ നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയോ? സി പി എം രണ്ടാം വട്ടം ഭരണത്തിൽ കയറിയപ്പോൾ ചോപ്പ് കൊടുത്തുകാണ്ട് ഇങ്ങോട്ട് ചോപ്പിച്ച് വെച്ചിരിക്കണ് suprabhatham. അതിൻ്റെ ശേഷം ഞാൻ പത്രം ഇട്ടില്ല. ഇങ്ങനത്തെ പച്ച പൊട്ടന്മാരെ അസർപ്പ് പച്ചപ്പടിയിൽ നിന്ന് കിട്ടണ ഓരോ വോയിസും കേട്ടുകാണ്ട് പച്ച പൊട്ടന്മാരാ ഉള്ളത്. എന്നിട്ട് ഞമ്മക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരാം. ഏഹ് സമസ്ത മാറ്റി നിർത്തിയ സി ഐ സി നിങ്ങൾ എന്താ ചേർത്ത് പിടിക്കണത്? സമസ്ത മുഷാവറ വഹാബിസം പഠിപ്പിച്ചതാണ് ഹക്കീം മൗലവി എന്ന് പറഞ്ഞണല്ലോ, ഇപ്പൊ ഉണ്ടല്ലോ പരിപാടിയിൽ. എന്തേ? അപ്പൊ അതിനൊന്നും നിങ്ങൾക്ക് മറുപടി ഇല്ലേ? jifri thangal ഉം മാലിക്കുട്ടി ഉസ്താദും കൊണ്ടുപോകണ സമസ്തയാണ് ഇവിടെ തറവാട് സമസ്ത ഉള്ളത്. ബാക്കിയൊക്കെ ഇതിന് ഭിന്നിച്ചു പോയതാണ്. ഒരു കൂട്ടർ എൺപത്തൊമ്പതില് സമ്പത്തിയമാത്ത് ഉണ്ടാക്കാൻ പോയി, ഇപ്പോൾ അവർക്ക് സമ്പത്തൊക്കെ ഫുള്ളായി കുറെ എണ്ണം ഇങ്ങോട്ട് തിരിച്ചു പോന്നേക്കണേ. ഏഹ് അസ്തഗ്ഫിറുല്ലാന്നും പറഞ്ഞാണ്ട് കുറച്ചെണ്ണം അവിടെ നിൽക്കുന്നുണ്ട്, അത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. ആ പിന്നെ ഇനിയിപ്പോ ഇനി നിങ്ങൾ ഇങ്ങോട്ട് പോയി വിചാരിച്ചാൽ ഞങ്ങൾക്കൊരു ഒലക്കും വരാനില്ല. മനസ്സിലായോ? നിങ്ങൾ നൂറാം വാർഷികത്തിന് വന്നില്ലേ, ഞങ്ങൾക്കൊരു ചുക്കുമില്ല. മനസ്സിലായോ? ഗ്രൂപ്പ് തുറന്നു വെച്ചപ്പോൾ പേടിയുണ്ട് അല്ലേ? ഓ ഇതുവരെ പൊട്ടിക്കല്ലേ നിങ്ങൾ? നിങ്ങൾ എന്താ പറഞ്ഞില്ല? നിങ്ങൾ നോണിയും പറഞ്ഞ് നടക്കുക.
നിങ്ങൾ സമസ്തനെ അങ്ങോട്ട് അംഗീകരിക്കുന്ന ആളുകൾ സമസ്ത മുഷാവറ എടുത്ത തീരുമാനത്തിനെതിരായും സമസ്ത മുഷാവറക്കെതിരെയും പരിപാടി വെച്ച നളന്ദ കുറുവ ടീമല്ലേ നിങ്ങൾ, സുഹാബികളല്ലേ നിങ്ങൾ? നിങ്ങൾ നമ്മക്ക് പഠിപ്പിച്ചത് സമസ്ത പഠിപ്പിച്ചത്. ആദ്യം സമസ്തൻ്റെ ഒപ്പം നിൽക്കാൻ പഠിച്ചണം. സമസ്തക്കാരനാണെങ്കിൽ സമസ്തൻ്റെ ഒപ്പം നിൽക്കാൻ പഠിക്കണം. ഞാൻ ലീഗുകാരനാണെങ്കിൽ ലീഗുകാരൊപ്പം നിൽക്കും ഞാൻ, മനസ്സിലായോ? ലീഗ് നിർത്തിയ സ്ഥാനാർത്ഥിൻ്റെ ഒപ്പം നിൽക്കും. ആ സ്വാദിഖ് അലി thangal അതിൻ്റെ പ്രസിഡന്റായി നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ പറ്റൂല. എന്തെങ്കിലും നിലപാടിൽ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ സംഘടനക്കെതിരെ പറഞ്ഞവനാണെങ്കിൽ വ്യക്തമായിട്ട് പറയും, ഓ നിന്നാൽ നമ്മൾ വോട്ട് ചെയ്യൂല കേട്ടോ. അത് ഓല് നിർത്തിയില്ല എന്നുള്ളതല്ല, അത് നമ്മളെ നിലപാടാണ്, അത് എൻ്റെ വ്യക്തിപരമായ നിലപാടാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞോളി. നിങ്ങൾ എന്തിനാണ് സമസ്തക്കെതിരെ തിരിഞ്ഞു നിൽക്കണത്? എന്ത് കാര്യമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്ക് ആദരവും ബഹുമാനം കിട്ടണില്ല അറിഞ്ഞാൽ തിരിഞ്ഞു നിൽക്കല്. ആദരവും ബഹുമാനം കിട്ടണേ സുന്നത്തേമാത്തിൽ അടി ഉറച്ച് നിൽക്കണം. അവിടെ കേക്ക് മുറിച്ചാനും പെണ്ണുങ്ങളൊപ്പം സെൽഫി എടുക്കാനും സിനിമാ പാട്ട് ഇട്ട് ചാടാനും പോയി കഴിഞ്ഞാൽ സുന്നത്തേമാത്ത് കൂട്ടാൻ പറ്റൂല. ഇത് ആത്മീയ സംഘടനയാണ്. ആളുകൾ നാളെ വരും തലമുറ ചോദിച്ചൂലേ, സിനിമാ പാട്ട് പാടിയാണ്ട് കല്യാണം കഴിച്ച ആൾക്കളെയാണോ നിങ്ങൾ സമസ്തന്റെ പ്രസിഡന്റ് ആക്കിയിട്ട് സെക്രട്ടറി ആക്കി വെച്ചിക്കണെന്ന് ചോദിച്ചൂലേ? അത് കുറെ മുഷാവറയിൽ ഉണ്ടാക്കാൻ ഒച്ചപ്പാടുണ്ടാക്കി നോക്കി. തെറ്റ് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, ആരായാലും തങ്ങളായാലും മൂല്യരായാലും. ഇത് പറയുമ്പോൾ നമ്മൾ കുറ്റക്കാർ. ഇത് പിന്നെ നമ്മളല്ല, പിന്നെ ആര് പറയാനാണ്? ഓണിയും പറഞ്ഞ് നടക്കുക എന്നിട്ട്.
നാഗർകോവിൽ നിന്ന് എറണാകുളം വരെയുള്ള യാത്ര വളരെ ശുഷ്കിച്ചതായിരിക്കുമെന്ന് നളന്ദകൾ കണക്കുകൂട്ടി. എന്നാൽ ജനബാഹുല്യം അവരുടെ എല്ലാ കുതന്ത്രങ്ങൾക്കും തിരിച്ചടി നൽകിയപ്പോൾ മലബാറിൽ അവർ തത്വത്തിൽ യാത്രയിൽ പങ്കെടുക്കാമെന്ന് സമ്മതിക്കുന്നത് ഞങ്ങൾ കൂടിയതിൻ്റെ ശേഷമാണ് സമസ്തക്കാളുണ്ടായത്, ഞങ്ങൾ പറഞ്ഞതിൻ്റെ ശേഷമാണ് തഹിയ ഫണ്ട് വിജയിച്ചത്, ഞങ്ങൾ സഹകരിച്ചതിന് ശേഷമാണ് ജാരിയ ഫണ്ട് വിജയിച്ചത് എന്ന് അവകാശവാദം ഉന്നയിക്കാനായിരുന്നു. ഈ അവകാശവാദങ്ങളെല്ലാം തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്ന തരിപ്പണമായിരിക്കുകയാണ്.
നാണവും മാനവും ഉസുറും പുളിയും വേണ്ടേന്ന്. നാണവും മാനവും ഉസുറും പുളിയുള്ളവര് കൂടുവോ? കൂടൂല എന്ന് പറഞ്ഞാൽ പിന്നെ അന്തസ്സായിട്ട് നിൽക്കണ്ടേ. ഏഹ് അവിടെ തെക്കൻ കേരളം ഫുള്ള് കേരളവും മറ്റേ സംസ്ഥാനമൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കോഴിക്കോട് ജില്ലയും മലപ്പുറം ജില്ലയ്ക്കാണ് വരുന്നത്. അവിടെ എന്തായാലും എന്ത് ചെയ്യും, ഇവർ വന്നിട്ടില്ലെങ്കിലും ഭയങ്കര സംഭവമാവും പരിപാടി എന്ന് വിൽക്കാല. അപ്പം പറയാ ഇനി ഇവിടെ വിജയിച്ചിരിക്കുകയാണെങ്കിൽ അത് ഞങ്ങളെ thangal കൂടിയിട്ടാണ് ഇത്രത്തോളം ആള് എന്ന് പറയാലോ. നാണവും മാനവും ഉസുറും പുളിയില്ലാത്തവര് ഉളുപ്പില്ലാത്തവര് വരൂലെന്ന് പറഞ്ഞാൽ പിന്നെ അന്തസ്സിൽ നിൽക്കണ്ടേ. വരൂലെന്ന് പറഞ്ഞാൽ ആൺകുട്ടികളെ മാതിരി അന്തസ്സിൽ നിൽക്കണം. അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു യാത്ര നടത്തണം. ഏഹ് ആ ഞങ്ങളും സമസ്തന്റെ യാത്ര നടത്തിക്കണെന്ന് പറഞ്ഞാണ്ട് കൂടൂല പറഞ്ഞാ പിന്നെ കൂടല, ഉളുപ്പില്ല വർഗങ്ങള്. ആ അതേമാതിരി തന്നെ തഹിയ കൊണ്ട് വിജയിക്കാന്നാണ് കണ്ടപ്പോ വല്ല വന്നായിട്ട് അതാണ് കയറി കുത്ത കയറി കുത്തർന്നിക്കണ്. അവിടുന്ന് തന്നെ മൂപ്പരെന്ത് ചെയ്ത് നിങ്ങക്ക് ചെയർമാൻ സ്ഥാനം കിട്ടിയ മറ്റേ ഇത് അധ്യക്ഷ സ്ഥാനം കിട്ടിയാലേ വരുള്ളൂ എന്ന് അറിയണ വന്നേക്കണേ. ഏഹ് അപ്പൊ പിന്നെ ഇനിയിപ്പോ ഏതായാലും ഇനി പരിപാടിയല്ലേ, ഇനി അധ്യക്ഷ സ്ഥാനം എനിക്ക് അധ്യക്ഷ സ്ഥാനം പറഞ്ഞ് കൊടുത്തു. അപ്പൊ അതേമാതിരി പറ panakkad തുടങ്ങാൻ, അല്ലെങ്കിൽ ഞങ്ങൾ വരൂല. ഞങ്ങൾ വന്നില്ലേ ആഗ്രഹത്തോടൊക്കെ, നിങ്ങൾ ഇനി നൂറാം വാർഷികത്തിന് വന്നില്ലേ, ഞങ്ങൾ അന്തസ്സായിട്ട് പരിപാടി നടത്തും, സംഭവമാക്കിയാണ്ട് വിജയിപ്പിക്കുകയും ചെയ്യും. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ സമസ്ത മക്കൾക്കറിയാം. നിങ്ങളെ ഒരു സഹായം വേണമെന്നില്ല. പക്ഷെ jifri thangal പ്രസിഡന്റായിട്ടും മാലിക്കുട്ടി ഉസ്താദിനെ സെക്രട്ടറി ആയിട്ടും അംഗീകരിക്കുന്നവർ മാത്രമായിട്ട് വന്നാൽ മതി. ഒരേറ്റ suhabi കയറേണ്ട ഒരാവശ്യമില്ല. thangal വന്നുകൊണ്ട് ഞങ്ങൾ വന്നെന്ന് പറഞ്ഞാൽ ഒരേറ്റ ഒന്നും ആണ്ട് കയറേണ്ട ഒരാവശ്യമില്ല. jifri thangal പ്രസിഡന്റായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമായിട്ട് വന്നാൽ മതി. ഒരു പുതിയ പങ്കുകൾ വന്നിട്ട് പോയടാ അവിടുന്ന്, നിങ്ങളൊരു പുതിയ ആൾക്കാർ.